നിങ്ങൾ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് അല്ലെങ്കിൽ 15 വർഷമായിട്ട് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്നൊരു താരമാണ് tamim iqbal. സോ എന്തായാലും തമീം ഇക്ബാലിന് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും എങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങളൊരു ക്രിക്കറ്റ് ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ധാക്ക പ്രീമിയർ ലീഗ്, അതായത് ബംഗ്ലാദേശിലെ ഒരു ലീഗാണ്. സോ ആ ഒരു ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തമീം ഇക്ബാലിന് ഒരു ചെറിയ നെഞ്ചുവേദന വന്നു. സോ നെഞ്ചുവേദന വന്ന സമയത്ത് അദ്ദേഹം ഉടനെ തന്നെ ഉള്ള ഒഫീഷ്യലിനെ അത് അറിയിച്ചു. ഉടനെ തന്നെ എല്ലാവരും അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സോ ആശുപത്രി കൊണ്ടുപോയ ശേഷം ബംഗ്ലാദേശ്, അത് BCB Bangladesh cricket board ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന് ഹാർട്ട് അറ്റാക്കാണ് സംഭവിച്ചിരിക്കുന്നത്. സോ ആൻജിയോഗ്രാമൊക്കെ ചെയ്തു, ആ ഒരു പ്രൊസീജിയറൊക്കെ ചെയ്തു. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് വേണമെങ്കിൽ അതിൻ്റെ എല്ലാ ഹെൽപ്പും BCB provide ചെയ്യും എന്ന തരത്തിലുള്ളൊരു സംഭവമൊക്കെ BCB പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, അദ്ദേഹം ആശുപത്രി കിടക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചു. എന്തായാലും അതിൻ്റെ റിക്കവറി പ്രോസസ്സിലാണ് ഇപ്പോൾ ഉള്ളത്, ആശുപത്രിയിലാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് ഭേദപ്പെട്ടോ അതോ ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. സോ എന്തായാലും ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കൺഫേം ചെയ്യുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും അതിന് ഫാമിലി, നമുക്കറിയാം ഇങ്ങനെയുള്ള സമയമൊക്കെ വരുമ്പോൾ അവരുടെ ഫാമിലിയൊക്കെ വളരെ മോശാവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. സോ എന്തായാലും അവരുടെ വിഷമത്തിൽ പങ്കുചേരുന്നു. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.